Ezhacheri Sreeramakrishna Vilasam N S S കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും മെറിറ്റ് ഡേയും മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു. Meenachil taluk N S S union വനിതാ സമാജം സെക്രട്ടറി ചിത്രലേഖ ഉദ്ഘാടനം ചെയ്തു.
ബിനുവിന്റെ കൊച്ചാണ്. ഈ ജാ- വേറെ ആര്യം വന്നിട്ടില്ല. ആര്യയുടെ അനിയത്തിക്ക് സമ്മാനമുണ്ട്. എല്ലാവർക്കും സമ്മാനം കിട്ടുന്ന ഒരുപാട് സന്തോഷം. ഈ സ്കോളർഷിപ്പ് വിതരണം ഉ- ഉ- ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നോട് പറഞ്ഞില്ല, എനിക്ക് അതിലും സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്നായി വരട്ടെ കൊണ്ട് ഇനി നന്ന- നല്ല നിലയിൽ പഠിച്ച് ഇനി ഇനി സമ്മാനങ്ങൾ നേടാൻ അവർക്ക് ഈശ്വര അനുഗ്രഹിക്കട്ടെ. കാവുമ്പുറത്തമ്മയുടെ എല്ലാ അനുഗ്രഹവും അതിനുണ്ടാവും.
വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് ടി എൻ സുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് പതിമൂന്നര ലക്ഷം രൂപ വരവും പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ ചെലവും വരുന്ന ബജറ്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ അവതരിപ്പിച്ചു. S L C, plus two, degree പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. പി എസ് ശശിധരൻ നായർ, സുരേഷ് ലക്ഷ്മി നിവാസ്, ശ്രീജ സുനിൽ, രശ്മി അനിൽകുമാർ, ഉഷ ഗോപകുമാർ, സനൽകുമാർ ചീങ്കല്ലേൽ, സി ജി വിജയകുമാർ, ജയേന്ദ്രൻ വരകപ്പള്ളിൽ, അനിരുദ്ധ വാണിയടത്ത്, ത്രിവിക്രമൻ തെങ്ങുംപള്ളിൽ, ബാബു ഉന്നദാനം, ശിവദാസ് തുമ്പയിൽ, ആർ സുനിൽകുമാർ, ഭാസ്കരൻ നായർ, എസ് അഭിനവ് കൃഷ്ണ തുടങ്ങിയവർ പ്രസംഗിച്ചു.